ഹായ്. ജി എസ് ടി പരിഷ്കരണം കൊണ്ട് ജി എസ് ടി പരിഷ്കരണങ്ങൾ കൊണ്ട് വില കുറയുന്ന ഐറ്റംസുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ തരത്തിൽ ജനത്തിന് ഇത് ഗുണകരമാകും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ വില കുറയുന്ന ഐറ്റംസുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ, വില കുറയുന്ന ഐറ്റം എന്ന് പറയുന്നത് shampoo, hair oil, toothpaste, soap, tooth, shaving cream, thermometer, ട്രാക്ടറിന്റെ ടയറുകൾ തുടങ്ങി ഒരുപാട് ഐറ്റംസ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വില കുറയുന്ന ആ ഒരു വിലക്കുറവ് ജനങ്ങളിലേക്ക് എത്തുമോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഇനി അറിയാനുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം നമ്മൾ പറഞ്ഞിട്ടുള്ള ഐറ്റംസിന്റെ വില നിലവാരം ജി എസ് ടി പതിനെട്ട് ശതമാനമായിരുന്നു ഇവയ്ക്കെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. വളരെ വലിയ ഒരു ജി എസ് ടി തന്നെയായിരുന്നു. കാരണം ഉൽപാദകൻ ഉൽപാദകന് ഏഹ്, കൃത്യമായും ആ ഒരു ഉൽപ്പന്നം നിർമ്മിക്കാൻ വേണ്ട കോസ്റ്റ്, അങ്ങനെ വരുന്ന ഒരു കോസ്റ്റ് പ്ലസ് അവർക്ക് ലഭിക്കേണ്ട ലാഭം എല്ലാം ചേർത്ത് വരുന്ന വിലയുടെ പതിനെട്ട് ശതമാനമാണ് ജനങ്ങളുടെ തലയിൽ വീണ്ടും അടിച്ചേൽപ്പിച്ചിരുന്നത്. കാരണം ഒരു നികുതി ഒരിക്കലും ആ ഒരു ഉൽപ്പന്നത്തിന്റെ ഒരു പത്ത് ശതമാനത്തിലധികം കൂടുതലാണെങ്കിൽ അത് കൃത്യമായും ആ ഒരു ഉൽപ്പന്നം ജനങ്ങളിലേക്ക് എത്തുന്നത് കുറയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ജനത്തിന് ഭാരം തന്നെയാണ്. അത് വാങ്ങിക്കുക, അത് ഉപയോഗിക്കുക എന്നുള്ളത് ഒരു ഭാരമായി തന്നെ നിലനിൽക്കും, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക്. അപ്പോൾ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് കുറയ്ക്കുന്നു എന്നുള്ള ആ ഒരു മാറ്റം ഇത് സർക്കാർ കൃത്യമായി മനസ്സിലാക്കി കേന്ദ്ര ഗവൺമെന്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പം ആ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചുകൂടി ഏഹ്, എന്താ പറയുക, ഡീപ്പായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവശ്യ മരുന്നുകൾക്ക് വില കുറയുന്നുണ്ട്. അതെല്ലാം തന്നെ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്കാണ്. അതേപോലെ വെണ്ണ, നെയ്യ്, പാലുൽപ്പന്നങ്ങൾ, ഫീഡിംഗ് ബോട്ടിൽ, കുട്ടികൾക്കുള്ള നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, തുന്നൽ യന്ത്രം തുടങ്ങിയ ഐറ്റംസിനെല്ലാം വില കുറയുന്നു, വില കുറയാൻ പോകുന്നു. പക്ഷേ ഈ കുറയുന്ന വില ഒരിക്കലും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെറുകിട മാർക്കറ്റുകളിൽ ലഭ്യമാവില്ല. അതിന് ഏഹ്, നമുക്ക് ഏഹ്, കുറെ കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏഹ്, അതായത് ഇത് ഏഹ്, നമുക്ക് ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സമയം വരെയെങ്കിലും ഏഹ്, ആ ഒരു ഏഹ്, വ്യത്യാസം ഈ തരത്തിൽ ഏഹ്, കുറച്ചധികം ഫീൽ ചെയ്യും ജനങ്ങൾക്ക്. കാരണം ഏഹ്, കുറേ അധികം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വെച്ചതുണ്ടായിരിക്കും. ആ ഉൽപ്പന്നങ്ങളുടെയൊക്കെ മുകളിൽ ഇതേപോലെ ഏഹ്, കൃത്യമായ ഡേറ്റുകളും മറ്റും വിലയും മറ്റുമൊക്കെ ഇൻക്ലൂഡിങ് ജി എസ് ടി ഒക്കെ അടക്കം അത് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. അത്തരം ഉൽപ്പന്നങ്ങൾക്ക് അല്പം കൂടെ മാസങ്ങൾ ഇതേപോലെ ഏഹ്, പുതിയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു സമയം നൽകുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇടത്തരം കാറുകൾക്കാണ് ഏഹ്, വളരെ വലിയ തോതിൽ വില കുറയുന്നത്. അതേപോലെ മുന്നൂറ്റി അൻപത് സി സി ബൈക്കുകൾക്ക് താഴെ, അതായത് മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെ വരുന്ന ബൈക്കുകൾക്ക്, അപ്പോൾ തീർച്ചയായിട്ടും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സി അതിൽ ഉൾപ്പെടുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനം ആ തരത്തിലാണ് നികുതി കുറയുക. അതായത് നിലവിലുണ്ടായിരുന്നത് കാറുകൾക്ക്, നമ്മളൊരു കാറ് വാങ്ങുമ്പോൾ അവിടെ സംഭവിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ സർക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ജി എസ് ടി ആയി തന്നെ ഇരുപത്തെട്ട് ശതമാനമാണ് വാങ്ങിയിരുന്നത്. പതിനെട്ട് ശതമാനം നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റും പതിനെട്ട് ശതമാനം എന്താ പറയുക ഇനിയിപ്പോൾ ആ തരത്തിലേക്ക് കുറയും. നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തെട്ട് ശതമാനമാണ്. അപ്പോൾ ഈ ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്നത് ആ ഒരു മേക്കർക്ക് ഉണ്ടാകുന്ന കോസ്റ്റ് പ്ലസ് ഈ ഒരു ജി എസ് ടി എല്ലാം കൂടെ വരുമ്പോൾ അയാളുടെ ലാഭം എല്ലാം കൂടെ കണക്കാക്കിയിട്ട് വരുന്ന ഒരു എമൗണ്ട്. ഏകദേശം ഒരു വാഹനം അതിൻ്റെ വില വരുന്നതിൻ്റെ രണ്ടിരട്ടിയൊക്കെ ആയിട്ട് ഉപഭോക്താക്കളുടെ തലയിലേക്ക് വന്നിരുന്നു. ഇപ്പോൾ അത് ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നുള്ളൂ, വലിയൊരു ആശ്വാസമൊന്നുമല്ല. തീർച്ചയായിട്ടും ഒരു രാജ്യത്തിന് നിലനിന്ന് പോകണമെങ്കിൽ, ഇവിടെയുള്ള ഗവൺമെൻറ് സംവിധാനങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ നികുതികൾ അത്യാവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ വലിയ നികുതികൾ അടിച്ചേൽപ്പിച്ചിരുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു വികസ്വര രാജ്യമാണ് എന്ന് ഇത് ഓർക്കണം. ജനം ഒരന്തവും കുന്തവും ഇല്ലാതെ മതവും നിങ്ങളുടെ രാഷ്ട്രീയ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളുമൊക്കെ നോക്കി വോട്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വളരെ ഉയർന്ന രൂപത്തിലുള്ള നികുതികൾ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇപ്പോൾ അത് കുറയ്ക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സർക്കാരിന് ഇതുകൊണ്ടുള്ള ദോഷം കൃത്യമായി മനസ്സിലായി. ജനങ്ങളുടെ കയ്യിൽ പണമില്ല എന്നുള്ള കഥ, കാര്യം, സത്യം, യാഥാർത്ഥ്യം മനസ്സിലാവുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കേരളത്തിലെ സർക്കാരിന് ഇപ്പോഴും ഇതിൻ്റെ ഒരു ബോധം ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും കുട്ടികൾക്കുള്ള notebook, map, chart, globe, pencil, sharpener, crayons തുടങ്ങിയ ഐറ്റംസ് എല്ലാം തന്നെ നികുതി ഇല്ലാത്ത രൂപത്തിലേക്ക് വരുന്നു. അത് വളരെയധികം എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. കുഞ്ഞുങ്ങൾ പഠിക്കാനുള്ള അവരുടെ എന്താ പറയുക, അവർക്ക് വേണ്ടി വരുന്ന ചെറിയ ചെറിയ ഉൽപ്പന്നങ്ങൾക്ക് പോലും വലിയ നികുതി ഏർപ്പെടുത്തിയിരുന്നു. പത്ത് ശതമാനത്തിന് മുകളിൽ ഒരു രാജ്യത്ത് നികുതി വരുന്നു എന്ന് പറഞ്ഞാൽ അത് ആ രാജ്യത്തെ തകർച്ചയിലേക്ക് നയിക്കുക തന്നെയാണ് ചെയ്യുക. അല്ലെങ്കിൽ അതിന് അത്തരത്തിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് നൽകാൻ നമ്മുടെ ഭരണാധികാരികൾ തയ്യാറാകേണ്ടിയിരുന്നു. ഒരടിസ്ഥാന സൗകര്യങ്ങളും നൽകാതെ ഇത്തരത്തിൽ വളരെ വലിയ നികുതിയാണ് അടിച്ചേൽപ്പിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. വില കൂടുന്ന ഐറ്റംസുകളുണ്ട് കേട്ടോ. ലോട്ടറിക്ക് വില കൂടും. നാൽപ്പത് ശതമാനമാണ് നികുതി വരുന്നത്. ഇരുപത്തെട്ട് ശതമാനമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. പുകയിലക്കും പാൻ മസാലക്കും കാർബണേറ്റ് പാനീയങ്ങൾക്കും, അതായത് നമ്മൾ കുടിക്കുന്ന കാർബൺ ലയിപ്പിച്ചിട്ടുള്ള പാനീയങ്ങളാണ് പെപ്സി, കൊക്കക്കോള, മറ്റുള്ള ഐറ്റംസുകളെല്ലാം തന്നെ വില വൻതോതിൽ കൂടുകയാണ് ചെയ്യുക. ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം നികുതി കൂടുന്നു എന്ന് പറയുമ്പോൾ അത്യാവശ്യക്കാരൻ മാത്രം വാങ്ങി കുടിച്ചാൽ മതി എന്നുള്ളതിടത്തേക്ക് കാര്യങ്ങൾ പോകും.
മറ്റൊന്ന്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങളാണ്. ഈ ജി എസ് ടി പന്ത്രണ്ട് ശതമാനമായിരുന്നത് പതിനെട്ട് ശതമാനമായിട്ട് കൂടും. അപ്പം നിലവിൽ അതും അത്ര വലിയ ആശാസ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല, അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ജി എസ് ടി വീതം വെപ്പിൽ സംസ്ഥാനത്തിന് അറുപത് ശതമാനം നൽകണം, സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കണം. പ്രതിവർഷം ഒൻപതിനായിരം കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് കേരളത്തിന് ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ജി എസ് ടി പരിഷ്കാരങ്ങൾ ജനത്തിന് ഗുണകരമാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ shampoo, hair oil, toothpaste, tooth brush, soap, shaving cream, thermometer, tractor ടയറുകൾ ഭാഗങ്ങൾക്ക് ഒക്കെയാണ് വില കുറച്ച് കുറയാൻ പോകുന്നത്. ഇത് നമുക്ക് നമ്മുടെ മോർണിംഗിൽ നമ്മുടെ ദിനചര്യകൾ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ ഫീൽ ചെയ്യുന്ന സംഭവങ്ങളാണ്. ചെറിയ രൂപത്തിലാണെങ്കിലും അത് നമുക്ക് ആ തരത്തിൽ നമ്മളെ എന്താ പറയുക സ്വാധീനിക്കുമെന്നുള്ളത് തന്നെയാണ്. ഇതെല്ലാം പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്കാണ് കുറയുന്നത്. സർക്കാർ കൃത്യമായി പഠിച്ചിരിക്കുന്നു. ഒരു നികുതി എന്ന് പറയുന്നത് അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം, ഇനി അതിൽ കൂടുതൽ വരുന്ന നികുതികളെല്ലാം തന്നെ സാധാരണക്കാരന് താങ്ങാനാവില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ തന്നെയാണ് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫീഡിംഗ് ബോട്ടിലുകൾ അടക്കമുള്ള കുട്ടികൾക്കുള്ള നാപ്കിൻ, ക്ലിനിക്കൽ ഐറ്റംസ് തുടങ്ങിയവയ്ക്കെല്ലാമുള്ള വില കുറവ്. അപ്പോൾ മെഡിക്കൽ ഗ്രേഡ് ഓക്സിജനും ഗ്ലൂക്കോമീറ്ററിനും ടെസ്റ്റ് സ്ട്രിപ്പിനും കണ്ണട, ട്രാക്ടറുകൾ, ജൈവ കീടനാശിനികൾ, കാർഷിക ഉപകരണങ്ങൾക്കെല്ലാം പന്ത്രണ്ട് ശതമാനം നികുതിയായിരുന്നു. അത് അഞ്ച് ശതമാനത്തിലേക്ക് കുറയുന്നു. കാറുകളുടെ കാര്യം നമുക്ക് വീണ്ടും എടുത്തു പറയേണ്ടി വരും. ഇടത്തരം ചെറിയ കാറുകൾക്ക് ഇരുപത്തെട്ട് ശതമാനം നികുതിയാണ് ഉണ്ടായിരുന്നത്, പതിനെട്ട് ശതമാനത്തിലേക്ക് അത് കുറയും എന്നുള്ള കാര്യത്തിലാണ് വളരെ വലിയൊരു തീരുമാനമായിട്ട് വന്നിട്ടുള്ളത്. വളരെ വലിയ വില വ്യത്യാസം. ഇപ്പോൾ പത്ത് ലക്ഷം രൂപ വില വരുന്ന ഒരു കാറിന് ഒരു ലക്ഷം രൂപയുടെയെങ്കിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പക്ഷേ ഇത് ആപേക്ഷികമാണ്, ചില ഘടകങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ഇതേപോലെ മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ ഇവയ്ക്കെല്ലാം തന്നെ വില വളരെയധികം കുറയുന്നു ഈ പ പതിനെട്ട് ശതമാനത്തിലേക്ക്. അതൊരു പത്ത് ശതമാനത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. പക്ഷെ അത് നമ്മുടെ സാമ്പത്തിക രംഗത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്നതിൽ നിന്ന് പത്ത് ശതമാനം കുറയുമ്പോൾ തന്നെ വളരെ വലിയ തോതിൽ ഇപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ കാറിന് ഒരു ലക്ഷം രൂപ വില കുറയും. എട്ട് ലക്ഷമാണെങ്കിൽ അത് തൽഫലമായിട്ട് എൺപതിനായിരം രൂപ വില കുറയുന്ന രൂപത്തിലേക്ക് വരും. അപ്പോൾ ഈ എൺപതിനായിരം രൂപ കൊണ്ട് നമുക്ക് ഓൺ റോഡ് ആ വണ്ടി ഇറക്കാൻ അല്ലെങ്കിൽ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതികൾ അടക്കാനെങ്കിലും കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ ഒരു വാഹനം ഒരു മാനുഫാക്ചറർ ഇറക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇരുപത്തെട്ട് ശതമാനം നികുതിയായി വാങ്ങിവെച്ചിരുന്ന സർക്കാരെ നിങ്ങൾ ആളുകളെ കൊള്ളയടിക്കുകയായിരുന്നില്ലേ ഇതുവരെ ചെയ്തിരുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലാണ് ബോധോദയം ഉണ്ടായത്? ഇത് വല്ലാത്തൊരു ചതിവാണ് കേട്ടോ. എന്തായാലും വില കുറയുന്ന ഐറ്റംസുകൾ പെടും സിമൻറ്റ്, മാർബിള്, ഗ്രാനൈറ്റ് ഇതെല്ലാം തന്നെ ഇരുപത്തെട്ട് ശതമാനം വളരെ വലിയ നികുതി ഉണ്ടായിരുന്നതാണ്. അത് പതിനെട്ട് ശതമാനത്തിലേക്ക് കുറയും. നിലവിൽ ഇത്രയും നികുതി കൊടുത്ത് സാധനങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ടുള്ള ചെറുകിട വ്യാപാരികൾക്കൊക്കെ ഇത് അല്പസമയമെടുക്കും. കാരണം നമ്മൾ ചെറിയ കടകളിലൊന്നും പോയിട്ട് നമ്മളിത് ഇപ്പോൾ നികുതി കുറഞ്ഞല്ലോ, നിങ്ങൾ വില കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അതിനോട് പ്രതികരിക്കാനാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇതിനകത്ത് കുറേ കുറച്ച് സംശയങ്ങളും ആശങ്കകളുമുണ്ട്. അതെല്ലാം ഗവൺമെൻറ് ഇനിയിപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുമെന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എന്തായാലും കുട്ടികൾക്ക് പഠനാവശ്യത്തിനുള്ള, ചെറിയ കുട്ടികൾക്ക് പഠനാവശ്യത്തിനുള്ള സാധനങ്ങളുടെ വില വിലയിൽ വളരെ വലിയ വ്യത്യാസം വരും. തീർച്ചയായിട്ടും അതെല്ലാം വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസിന് മാത്രമാണ് നികുതി ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വാഹനങ്ങളുടെ ലൈഫ് ഇൻഷ് സോറി വാഹനങ്ങളുടെ ഇൻഷുറൻസ് പോലുള്ള ഇൻഷുറൻസുകൾക്ക് എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസിന് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പൂജ്യം ശതമാനമായിട്ട് ജി എസ് ടി കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വലിയ ഒരു മൂവാണെന്ന് തോന്നുന്നു. കാരണം വ്യക്തിഗത ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഏതൊരു കമ്പനിയെ സമീപിച്ചാലും അതിന് പതിനായിരങ്ങളാണ് നമുക്കൊരു വർഷം അടയ്ക്കേണ്ടി വന്നിരുന്നത്. ഇനി എന്തായാലും നികുതി ഇല്ലാത്തത് കൊണ്ട് ആ വലിയൊരു എമൗണ്ടിന് നല്ലൊരു വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വാഹനങ്ങളുടെ നികുതി, സോറി വാഹനങ്ങളുടെ നികുതിയല്ല, വാഹനങ്ങളുടെ ഇൻഷുറൻസ് എന്ന് പറയുന്ന സംഭവം അത് എത്രത്തോളം അതിനകത്ത് പരിഷ്കരണം വന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇതേപോലെ എൻ്റെ വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത്, നമ്മൾ ഇത് പുതുക്കുന്ന സമയത്തൊക്കെ അന്വേഷിച്ചിരുന്നു. ആ സമയത്ത് ഇത് വരാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ട് വന്നിരുന്നു. പറയാൻ പറ്റില്ല ഏത് തരത്തിലാണ് ഇത്തരത്തിൽ വാഹന രംഗത്ത്, ഇൻഷുറൻസ് രംഗത്ത് ഈ ഒരു ഭേദഗതി വന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ കൂടുതൽ എന്താ പറയുക കൂടുതൽ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ അത് വന്നിട്ടില്ല നിലവിൽ, അത്തരത്തിൽ ആ ഒരു രംഗത്തേക്ക് വരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ തരത്തിലൊക്കെയാണ് ഈ പറയുന്ന വാഹന വിപണിയെയും പൊതു ഗതാഗത രംഗത്തെ അടക്കം, അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യരംഗം, അതേപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗം, ഈ രംഗങ്ങളെല്ലാം ഈ ജി എസ് ടി കൃത്യമായി സ്വാധീനിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയാനാവുക. എന്തായാലും ഇത്തരത്തിലുള്ള പരിഷ്കരണങ്ങൾ പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ അവരുടെ ചുറ്റുപാടുമുള്ള കടകളിലെല്ലാം ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ വരണം. പക്ഷെ അതിന് സാധ്യത വരും ദിവസങ്ങളിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. നിങ്ങൾക്കൊരു സൂപ്പർ മാർക്കറ്റിലോ മറ്റോ പോയിട്ട് വളരെ വ്യക്തമായിട്ട് ഈ ഒരു നികുതിയിൽ വന്നിട്ടുള്ള വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് പറയാൻ കഴിയുക. പ്രത്യേകിച്ച് മോളുകളിൽ നിന്ന് വലിയ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകളിൽ നിന്നൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ജി എസ് ടി പരിഷ്കരണം കൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ആ ഒരു വ്യത്യാസം ഉടൻ മനസ്സിലാക്കാൻ കഴിയുക. പിന്നീട് പടിപടിയായിട്ട് നമ്മുടെ ചെറുകിട സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം തന്നെ ഈ ഒരു ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ നികുതിയിൽ വന്നിട്ടുള്ള മാറ്റം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ പ്രതിഫലിക്കാൻ അല്പം കൂടി സമയം വേണ്ടി വരും ചെറുകിടക്കാർക്ക്. അപ്പോൾ അത് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്കത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും എന്ന് കരുതാം. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു നടപടിയായിട്ട് നമുക്കിതിനെ കാണാം. കേന്ദ്ര ഗവൺമെൻറ് ഇത്രയും കാലം ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു നികുതി ഘടനയായിരുന്നു. ഇപ്പോൾ ഈ ഒറ്റ കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം, ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള വിദേശ കാർ കമ്പനികൾ അടക്കമുള്ള എത്രയോ കമ്പനികൾ ഇത്രയും വലിയ നികുതികൾ ഈ ഉൽപ്പന്നത്തിൻ്റെ വിലയിൽ ചുമത്തപ്പെടുന്നത് കൊണ്ട് തന്നെ അവരുടെ ഉൽപ്പാദനം നിർത്തലാക്കി അവർ ഇന്ത്യ വിട്ടുപോകുന്ന ജി എം ജനറൽ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനി, ഫോർഡ് ഒരിക്കൽ നമ്മളെ വിട്ടുപോയി, ആ ഫോർഡ് വീണ്ടും തിരിച്ചു വരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ പറയുന്ന ഗുണനിലവാരമുള്ള എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല എന്താ പറയുക സേഫ്റ്റിയും കാര്യങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന അമേരിക്കൻ കമ്പനികളും അതേപോലെ യൂറോപ്യൻ കമ്പനികളുമൊക്കെ ഇന്ത്യയിലേക്ക് കൂടുതൽ കടന്നു വരാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ ഒരു ജി എസ് ടി പരിഷ്കാരം എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് പ്രതിഫലിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം.